നമ്മുടെ സാധാരണ റവ ഉപ്പുമാവിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായിട്ട് കഴിക്കണമെന്ന ആഗ്രഹമുണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
ഇതിനു വേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ കടുകും ഒരര ടീസ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ പിന്നെ 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് ഒരു 5-6 അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് നെയ്യിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള കനം കുറച്ചരിഞ്ഞതും ഇനി ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഒരു തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും 2 ബീൻസ് അരിഞ്ഞതും കൂടെ തന്നെ ഒരര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതുമാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി മീഡിയം ഫ്ലെയിമിൽ ഇതെല്ലാം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ കൈവയ്ക്കാതെ തന്നെ ഇളക്കിയെടുക്കാം. ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ഇനി റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ 1/2 കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ ഇളക്കി നല്ല ക്രിസ്പി ആകുന്നത് വരെ വറുത്തെടുക്കണം. നല്ലോണം വറുത്തെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് പാലും വെള്ളവും കൂടെ തിളപ്പിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് പാലിൽ 1 കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിച്ചെടുത്തതാണിത്.
ഇനി ഇത് കുറച്ച് കുറച്ചായി റവയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും നനവെത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ പാലൊഴിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേണം ഇത് മിക്സാക്കിയെടുക്കാൻ. ഇനി ഇതെല്ലാം അമർത്തി വെച്ച് കൊടുത്ത് ഒന്ന് ചൂടാറിയാൽ കൈകൊണ്ട് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം.
ഇതുപോലെ എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. നെയ്യും പാലും വെജിറ്റബിൾസൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല രുചിയാണ് ഈ ഒരു ഉപ്പുമാവ് കഴിക്കാൻ.
ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.